മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒന്നാം വാർഷികം വമ്പൻ ഓഫറുകളോടെ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത് വരെ നാല് ദിവസങ്ങളിലായാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി ഉൽപ്പന്നങ്ങൾക്ക് കില്ലർ പ്രൈസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വിലയുള്ള അൻപത്തെട്ട് ഇഞ്ച് സ്മാർട്ട് ടി വി ഓഫർ ദിവസങ്ങളിൽ വെറും ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഓഫർ.
കോട്ടക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഫസ്റ്റ് ആനിവേഴ്സറിയോട് സംബന്ധിച്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്. അറുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ അൻപത്തെട്ട് ഇഞ്ച് സ്മാർട്ട് ടി വി offer ദിവസം ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഒപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉപഭോക്താവിനും തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള സൺഫ്ലവർ ഓയിൽ സൗജന്യമായി ലഭ്യമാകുന്നു. ആഘോഷ ദിവസങ്ങളിൽ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ഉൽപ്പന്നങ്ങൾക്കും കില്ലർ ഡീലുകളും വൻ ഡിസ്കൗണ്ടുകളും നൽകുമെന്ന് നെസ്റ്റോ അധികൃതർ പറഞ്ഞു. ഇലക്ട്രോണിക്സ്, ഗ്രോസറീസ്, ഫാഷൻ, ഗൃഹോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി നിരവധി വിഭാഗങ്ങളിലായാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. മലബാറിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോ വിശാലമായ പാർക്കിംഗ് സൗകര്യവും കുടുംബസമേതം ഷോപ്പിംഗ് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സൺഫ്ലവർ ഓയിൽ. ഫാഷൻ സ്റ്റോറിൽ, ടെക്സ്റ്റൈൽസിൽ, പിന്നെ നമ്മളെ footwear, luggage, ladies wear, children's wear, ഒട്ടനവധി കില്ലർ പ്രൈസ് ആണ്. നമ്മൾ ഈ മറ്റേ ആനിവേഴ്സറിയോട് സംബന്ധിച്ച് കസ്റ്റമർക്കായിട്ട് നല്ല കില്ലർ പ്രൈസ് ആണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്ത പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളാണ് ഓഫർ. ആരും മിസ് ചെയ്യരുത്.
MALAYALAM TELEVISION, Malappuram.